ഹായ് മുത്തുമണീസേ, പത്മാസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം എന്താണെന്നോ, നമ്മുടെ വീടുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മളുമായിട്ട് അറിഞ്ഞിരിക്കേണ്ട, നമ്മളിൽ നിന്ന് കുഞ്ഞുങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായ കുറേ കാര്യങ്ങളുണ്ട്. അത് പറയാൻ വേണ്ടിയാണ്. നമ്മൾ നാട്ടിലായാലും വിദേശത്തായാലും കിടന്ന് കഷ്ടപ്പെടുന്നു. നമ്മുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും വീട്ടിലറിയണ്ട, കുഞ്ഞുങ്ങളറിയണ്ട എന്ന് വിചാരിച്ച് നമ്മൾ അവരറിയാതെ മറച്ചു വെച്ചുകൊണ്ട് വീട്ടിലേക്ക് നമ്മൾ അധ്വാനിക്കുന്ന പൈസയെല്ലാം ചിലവാക്കുന്നു, കാര്യങ്ങളെല്ലാം നടത്തുന്നു. അപ്പം കുഞ്ഞുങ്ങളും നമ്മുടെ വിഷമങ്ങൾ അറിയാത്തിടത്തോളം കാലം കുഞ്ഞുങ്ങൾ നമ്മളിൽ നിന്നും നമ്മുടെ വരുമാനത്തിൽ നിന്നുമുള്ള കാര്യങ്ങളല്ല ആഗ്രഹിക്കുന്നത്. നമ്മുടെ വരുമാനത്തിന് മുകളിലുള്ള വലിയ വലിയ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അവർക്ക് സാധിക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങൾ അവർ നമ്മളോട് അവതരിപ്പിക്കുന്നു. അപ്പം നമ്മളെക്കൊണ്ട് സാധിക്കാൻ പറ്റാതെ വരുമ്പം അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ രീതിക്ക് അവർ നമ്മളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. അപ്പം അത് നമുക്ക് വിഷമങ്ങളാകുന്നു, സാമ്പത്തികമായും ബുദ്ധിമുട്ടായി വലിയ പ്രയാസങ്ങളുണ്ടാകും. അപ്പം നമ്മുടെ വിഷമങ്ങൾ ആ കുഞ്ഞുങ്ങളെപ്പോഴും അറിഞ്ഞിരിക്കുകയെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന ഇന്ന സാഹചര്യത്തിൽ ഇന്ന ജോലിയാണ് നമ്മൾ ചെയ്യുന്നത്, ഇത്ര രൂപയേ നമുക്ക് സാലറി ഉള്ളൂ, ഇന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്, അതെല്ലാം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് തുറന്ന് പറയുക. കുഞ്ഞുങ്ങൾ അറിഞ്ഞിരിക്കണം. അറിഞ്ഞിരുന്നാൽ തന്നെ അവർക്ക് ആ നമ്മുടെ വിഷമങ്ങൾ മനസ്സിലാകുമ്പോൾ നമ്മുടെ വരുമാനത്തിനകത്തു നിന്നുള്ള കാര്യങ്ങൾ മാത്രമേ അവരാഗ്രഹിക്കത്തുള്ളൂ. ഞാനിന്നിപ്പോൾ എൻ്റെ മക്കളുടെ ഓരോ അവസ്ഥകൾ കൊണ്ടും എൻ്റെ മക്കളുടെ ആവശ്യങ്ങൾ കൊണ്ടും സാധാരണ ഞാൻ മറ്റുള്ളവരുടെ കാര്യങ്ങളല്ല പറയുന്നത്, നമ്മൾ സാധാരണപ്പെട്ടവരുടെ കാര്യങ്ങളാണ് പറയുന്നത്. സാധാരണക്കാർക്ക് സാധിക്കാൻ പറ്റാത്ത ആവശ്യങ്ങളാണ് ഇന്ന് ഓരോ കുഞ്ഞുങ്ങളും സാധിക്കേണ്ടതായിട്ട് ആവശ്യപ്പെടുന്നു മാതാപിതാക്കളുടെ അടുത്ത്. അപ്പം നമുക്ക് ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പം അതിന് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കഷ്ടപ്പെടുന്ന രീതിയും വിഷമിക്കുന്ന രീതിയും എല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ച് അവരറിഞ്ഞിരുന്നാൽ തന്നെ അവരങ്ങനെയുള്ള ആവശ്യങ്ങളൊന്നും നിർബന്ധിക്കത്തില്ല. അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ജോലി ഏത് ജോലിയാണോ ഏത് ജോലിക്കും അതിൻ്റേതായ അഭിമാനം ഉണ്ടെന്നാലും നമ്മൾ വീട്ടുകാരറിയണ്ടെന്ന് വിചാരിച്ച് നമ്മൾ മറച്ച് വെക്കുന്നു. അത് മറച്ച് വെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എപ്പോഴും നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭർത്താവായാലും അമ്മയായാലും അച്ഛനായാലും നമ്മുടെ മക്കളായാലും നമ്മൾ ചെയ്യുന്ന ഏത് ജോലിയും ഇന്ന ജോലിയാണ് എന്നുള്ളതും ഇന്ന ഇത്ര രൂപയേ ശമ്പളമുള്ളൂ അതെല്ലാം വീട്ടുകാരറിഞ്ഞിരിക്കത്തക്ക രീതിയിൽ നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുക. അപ്പം ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. ഞാനിന്ന് എൻ്റെ സാഹചര്യം കൊണ്ട് തന്നെ ഞാനിന്ന് ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഓർത്തത്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളോട് നമ്മളെല്ലാ കാര്യങ്ങളും തുറന്ന് പറയുക, മക്കൾ അറിഞ്ഞിരിക്കുക, എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അറിഞ്ഞവർ ജീവിക്കട്ടെ, വളരട്ടെ. നാളെ അവർക്കും ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ അവരെല്ലാം എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരുന്ന് ജീവിച്ചാൽ മാത്രമേ ശരിയാവത്തുള്ളൂ. അതെല്ലാം നമ്മുടെ വരുമാനത്തിൽ കവിഞ്ഞുള്ള ആവശ്യങ്ങൾ സാധിക്കേണ്ടതായിട്ട് വരുമ്പോൾ നമുക്ക് പ്രയാസങ്ങളുണ്ടാകും, നമ്മളെ കൊണ്ടത് സാധിക്കാതെ വരുന്നു. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാ കാര്യങ്ങളും അവരോട് തുറന്ന് പറയുക, അവരറിഞ്ഞ് തന്നെ വളരട്ടെ എന്നുള്ളൊരു അപേക്ഷയാണ്.
എല്ലാ സാധാരണക്കാരായ എല്ലാ അച്ഛനമ്മമാരോടും എനിക്ക് പറയാനുള്ളത്. എന്നാൽ ശരി, എന്നാൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ. ശരി എന്നാൽ, okay, bye. Video wind up ചെയ്യുന്നു.